നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
നമ്മുടെ എല്ലാ പ്രവൃത്തികളുടെയും ലക്ഷ്യം സുഖമാർജിക്കലാണ്. എന്നാൽ സുഖവും ദുഃഖവും ഒരേ നാണയത്തിൻ്റെ ഇരുവശമാണ്. സുഖമാർജിച്ചാൽ അതിനു പിന്നാലെ വരും ദുഃഖം. ഒന്നു മാത്രമായി കിട്ടില്ല. സത്യത്തിൽ ഇവ രണ്ടും കേവലം മാനസിക തലത്തിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ സ്ഥായിയല്ല. ഈ വസ്തുത ഉൾക്കൊള്ളാതെ നമ്മുടെ മനസ്സ് എപ്പോഴും സഹജമായി സുഖാനുഭവത്തിൻ്റെ പുറകെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇഷ്ടമില്ലാത്തത് വർജിക്കുകയും ഇഷ്ടമുള്ളതിനെ കാംക്ഷിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെയാണ് ചൂട്, തണുപ്പ് തുടങ്ങിയ ദ്വന്ദ്വങ്ങളും. രണ്ടിനെയും തുല്യമായി സ്വീകരിക്കുന്നത് നമുക്ക് പ്രയാസം തന്നെയാണ്. വീണ്ടും വീണ്ടും ആർജിക്കാനുള്ള വ്യഗ്രതയിൽ ഇപ്പോൾ കയ്യിലുള്ളത് ആസ്വദിച്ച് അനുഭവിക്കാൻ കൂടി നമുക്ക് കഴിയുന്നില്ല. നേടിയെടുക്കേണ്ട കാര്യങ്ങളിൽ മനസ്സ് സർവദാ വ്യാപൃതമായി ഇരുന്നാൽ ആത്മീയ കാര്യങ്ങളിൽ നിഷ്ഠയുണ്ടാക്കിയെടുക്കുവാൻ പ്രയാസമാണ്. എന്ന് വെച്ച് നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താൻ ശ്രമിക്കേണ്ട എന്നല്ല. കിട്ടിയതിൽ സന്തോഷിക്കാതെ കിട്ടാത്തതിനെക്കുറിച്ച് ആകുലതപ്പെട്ടുകൊണ്ടിരിക്കുന്ന മനസ്സിൽ ഭക്തിഭാവം നിറയുന്നത് പ്രയാസമാണെന്ന് ഓർമ്മപ്പെടുത്തുകയായിരുന്നു. ഇനി ഗുരുവചനം കേൾക്കാം.
ഉള്ളതുകൊണ്ട് തൃപ്തരാവാൻ ശീലിക്കുക. കാരണം തൃപ്തിയില്ലാത്ത മനസ്സിന് ഒരിക്കലും സമാധാനമുണ്ടാകില്ല. ശ്രീബുദ്ധൻ.
അടുത്തതായി ശ്രീ KavalamSreekumar ശ്രീ ശങ്കരാചാര്യ രചിച്ച ഭവാനി അഷ്ടകം ആലപിക്കുന്നത് കേൾക്കാം.
न जानामि दानं न च ध्यानयोगं न जानामि तन्त्रं न च स्तोत्रमन्त्रं न जानामि पूजां न च न्यासयोगं। गतिस्त्वं गतिस्त्वं त्वमेका भवानी। गतिस्त्वं गतिस्त्वं त्वमेका भवानी।
Sandhyadeepam.
തുടർന്ന് ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതമാണ്. വിത്തേഷ്ണ, പുത്രേഷ്ണ, ലോകേഷ്ണ എന്നീ മൂന്ന് തരത്തിലുള്ള ഏഷണകളാകുന്ന കയറുകൊണ്ട് ബന്ധിക്കപ്പെട്ടവനാണ് ഞാൻ. അങ്ങനെയുള്ള എനിക്ക് തത്വമറിഞ്ഞ് ദാനം ചെയ്യാനോ ധ്യാനിക്കാനോ അറിയില്ല. അതുകൊണ്ട് അല്ലയോ അമ്മേ ഭവാനി, നീ മാത്രമാണ് എനിക്ക് അഭയവും ഏകാശ്രയവും എന്ന് വിവരിക്കുന്ന ഭവാനി അഷ്ടകത്തിലെ ശ്ലോകം Swami Chidanandapuri വ്യാഖ്യാനിക്കുന്നത് ഇനി കേൾക്കാം.
ശ്രീശങ്കര കൃതികളിൽ ശ്രീ ഭവാനി അഷ്ടകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. സമ്പൂർണമായ ശരണാഗതിയെ ഭക്തിമാർഗത്തിൽ ഏറ്റവും പ്രധാനമായ ശരണാഗതിയെ അതിൻ്റെ എല്ലാ ഭാവങ്ങളെയും കാണിക്കുന്ന ഒരു കീർത്തനമാണ്. അപാരമായ സംസാര സമുദ്രത്തിൽ നിപതിച്ച് മഹാദുഃഖഭീരുവായിട്ട് ഞാൻ കഴിയുകയാണ്. മഹാദുഃഖങ്ങളനുഭവിച്ച് ഭയത്തോടുകൂടി ഈ ഭവസമുദ്രത്തിൽ ഞാൻ പതിച്ചിരിക്കുന്നു എന്നിരിക്കലും എന്നുള്ളിലെ കാമമോ അഥവാ കാമങ്ങളോ ലോഭങ്ങളോ പോകുന്നില്ല. പ്രകാമി പ്രലോഭി പ്രമത്തഃ, പ്രമത്തഃ മതത്തോടൊത്തവൻ, അഹങ്കാരത്തോടൊത്തവൻ, ഇതാണ് തൻ്റെ സ്ഥിതി. എന്ന് മാത്രമല്ല, കുസംസാര പാശപ്രബദ്ധ, കുത്സിതമായ ദൂഷിതമായ സംസാര പാശത്താൽ കെട്ടപ്പെട്ടവനാണ്. എപ്പോ? സദാ, എപ്പോഴും. സംസാരപാശം എന്ന് പറയുമ്പോൾ ഒന്നുകിൽ അതിനെ നമുക്ക് ഏഷണകളാകുന്ന കയറുകളായിട്ടെടുക്കാം. വിത്തേഷണ, പുത്രേഷണ, ലോകേഷണ. അപ്പോൾ വിത്തേഷണ, പുത്രേഷണ, ലോകേഷണ എന്നീ മൂന്ന് ഏഷണകളാൽ പിരിക്കപ്പെട്ട കയറ്, അതാണ് ഈ സംസാരബന്ധനം. ഏഷണരഹിതമായി ജീവിക്കുന്ന ആൾക്ക് ഈ സംസാരം ഒരിക്കലും ബന്ധകാരിയല്ല, ആനന്ദപ്രദമാണ്. എൻ്റെ എന്നുള്ള പരിമിതമായ ഏഷണ വരുമ്പോൾ നമ്മൾ ബന്ധിക്കപ്പെടുന്നു. അല്ലെങ്കിൽ സംസാരത്തിൻ്റെ കയറുകളെ നമുക്ക് അവിദ്യാ കാമകർമ്മങ്ങളെന്ന് പറയാം. സ്വരൂപബോധമില്ലായ്മയാകുന്ന അവിദ്യ, ആ അവിദ്യയിൽ നിന്നുടലെടുക്കുന്ന കാമങ്ങൾ, കാമപൂരണത്തിനായി ചെയ്യുന്ന കർമ്മങ്ങൾ. അപ്പോൾ അവിദ്യാ കാമകർമ്മങ്ങളാലും പുത്രേഷണ, വിത്തേഷണ, ലോകേഷണ എന്നീ ഏഷണകളാലുമൊക്കെ ഉണ്ടാക്കപ്പെട്ട കയറുകളാൽ കെട്ടപ്പെട്ടവനാണ് ഞാൻ ഈ സംസാരത്തിൽ. അതുകൊണ്ട് എനിക്ക് മറ്റൊരു ഗതിയില്ല. ഒരാൾ ഒരു ജലാശയത്തിൽ വീണാൽ നീന്തി രക്ഷപ്പെടാൻ ശ്രമിക്കാം. എന്നാൽ ഭവാബ്ധാവ് അപാരേ, അപാരമായ സമുദ്രത്തിലാണ് വീണിട്ടുള്ളത്, അപാരമായ ഭവസമുദ്രത്തിലാണ് വീണിട്ടുള്ളത്. അവിടുന്ന് നീന്തി രക്ഷപ്പെടുക ഒട്ടും എളുപ്പമല്ല. എന്നാൽ അവിടെയും എന്തെങ്കിലും സാധ്യത നീന്തി രക്ഷപ്പെടാനുണ്ടെന്ന് പറയുകയാണെങ്കിൽ അപ്പോഴാണ് പറയണത് കുസംസാര പാശപ്രബദ്ധനാണ്, കയറുകൊണ്ട് കെട്ടപ്പെട്ട കൈകാലുകളോട് കൂടിയവനാണ്. ഒരു കാരണവശാലും നീന്തി രക്ഷപ്പെടാൻ കഴിയില്ല. അങ്ങനെ ഈ സംസാര മഹാസാഗരത്തിൽ ഞാൻ മുങ്ങുകയാണ്. ഇവിടെയാണ് പരിപൂർണമായ ശരണാഗതി വരുന്നത്. മറ്റൊരാശ്രയവുമില്ല എന്ന പൂർണ്ണമായ തിരിച്ചറിവിൽ നിന്ന് ആന്തരികമായി ശരണാഗതിയുടെ ഭാവം, അതാണ് പറയുന്നത് ഗതിസ്ത്വം ഗതിസ്ത്വം ത്വം ഏകാ ഭവാനി, നീ ഒരുവൾ മാത്രമാണ് ഗതി എന്ന് പൂർണ്ണമായി സമർപ്പണത്തെ, ശരണാഗതിയെ എടുത്തു കാണിക്കുന്നു. ആ കൽപ്പന വളരെ ശ്രദ്ധേയമാണ്. ഒന്ന്, സംസാരമാകുന്ന സമുദ്രത്തിൽ നിപതിച്ചു എന്നുള്ളത്. രണ്ട്, സംസാരപാശങ്ങളാൽ ബന്ധിക്കപ്പെട്ടു എന്നുള്ളത്. തുടർന്ന് നമുക്ക് മൂന്നാം ശ്ലോകത്തിലേക്ക് പ്രവേശിക്കാം. ന ജാനാമി ദാനം ന ച ധ്യാനയോഗം ന ജാനാമി തന്ത്രം ന ച സ്തോത്രമന്ത്രം ന ജാനാമി പൂജാം ന ച ന്യാസയോഗം ഗതിസ്ത്വം ഗതിസ്ത്വം ത്വമേകാ ഭവാനി. ദാനം ന ജാനാമി, ദാനത്തെ എനിക്കറിയില്ല. ദാനത്തെ ചെയ്യാൻ അറിയില്ല എന്ന് പറഞ്ഞാൽ ശാസ്ത്രീയമായി എങ്ങനെയൊക്കെയാണ് ദാനം അനുഷ്ഠിക്കപ്പെടേണ്ടത്? ദാനമെന്ന് പറയുമ്പോൾ യഥാശക്തി സംവിഭാഗമാണ്. യഥാശക്തി സംവിഭാഗം എന്ന് പറഞ്ഞാൽ അവനവൻ്റെ വിഭവങ്ങളെ, അത് ധനമാകട്ടെ ധാന്യമാകട്ടെ അറിവാകട്ടെ എന്തോ ആകട്ടെ, അവനവൻ്റെ വിഭവങ്ങളെ ശക്തിക്കനുസൃതമായി മറ്റുള്ളവരുമായി പങ്കുവെക്കുക എന്നുള്ളതാണ് ദാനം. ദാനം സർവോത്കൃഷ്ടമാണ്. ദാനമഹിമ നമ്മുടെ സകല ശാസ്ത്രങ്ങളിലും അളവറ്റ് വർണ്ണിക്കപ്പെടുന്നതാണ്. അത്തരം ദാനങ്ങളെ ശാസ്ത്രീയമായി തീർക്കുന്നതിന് ദേശകാലാദി പരിഗണനകളെ ചെയ്ത് അതിനെ സാത്വിക ദാനമാക്കി മാറ്റേണ്ടതുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ ദാനത്തെക്കുറിച്ച് അറിയണം. എന്ത് ദാനം ചെയ്യണം, എങ്ങനെ ദാനം ചെയ്യണം, ആർക്ക് ദാനം ചെയ്യണം, ഇതൊന്നും ശാസ്ത്രീയമായിട്ട് എനിക്കറിയില്ല. അതാണ് ന ജാനാമി ദാനം, ദാനത്തെ ഞാൻ അറിയുന്നില്ല എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. ഇതുപോലെ തൻ്റെ കഴിവുകേടുകളെ പലതിനെ എണ്ണിപ്പറഞ്ഞ് നീ മാത്രമാണ് ഗതിയെന്ന് ആവർത്തിക്കുകയാണ് ഈ മൂന്നാം ശ്ലോകം. നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
Sandhyadeepam.
ഏറ്റവും ഒടുവിലായി ദീപാരാധനയാണ്. അതിനായി ക്ഷേത്ര സന്നിധിയിലെത്തി അവിടുത്തെ ഐതിഹ്യങ്ങളും പൂജാവിശേഷങ്ങളും അറിഞ്ഞ് മംഗളാരതി തൊഴുതു മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ഇത് ആറ്റിങ്ങൽ തിരുവാറാട്ടുകാവ് ദേവീക്ഷേത്രം. പ്രപഞ്ചത്തിന്റെ ഈശ്വരിയായി ഭാരതീയർ സങ്കൽപ്പിച്ചു വരുന്ന മൂർത്തി ദേവത. പലവിധ ഭാവങ്ങളിലാണ് ദുർഗാദേവി ഭക്തമനസ്സിൽ കുടികൊള്ളുന്നത്. ശ്രീ പരമേശ്വരന്റെ ഭാര്യയായ പാർവതി ദുർഗാദേവിയുടെ ഒരു മൂർത്തിയാണെന്നാണ് വിശ്വാസം. ആര്യ, ദുർഗ, വേദഗർഭ, അംബിക, ഭദ്രകാളി, ഭദ്ര, ക്ഷേമ, ക്ഷേമകാരി, നൈകബാഹു ദേവി തുടങ്ങി പല നാമങ്ങളിലും ഈ ദേവി ഭക്തജനഹൃദയ പരിലാളിതയായി പ്രശോഭിക്കുന്നു. തിരുവനന്തപുരം ജില്ലയിലാണ് ആറ്റിങ്ങൽ തിരുവാറാട്ടുകാവ് ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പുരാതനവും നിരവധി ചരിത്ര മുഹൂർത്തങ്ങൾക്ക് വേദിയാകുകയും ചെയ്ത പുണ്യസങ്കേതമാണ് ഈ ദേവതാസ്ഥാനം.
തെക്കൻ കേരളത്തിലെ പ്രശസ്തവും പുരാതനവുമായ പ്രധാന ക്ഷേത്രങ്ങളിലൊന്നാണ് പുത്തൻകാവ് എന്ന പേരിൽ അറിയപ്പെടുന്ന തിരുവാറാട്ടുകാവ് ദേവീക്ഷേത്രം. ആറ്റിങ്ങൽ നിന്നും ഏതാണ്ട് രണ്ട് കിലോമീറ്റർ പടിഞ്ഞാറായി വാമനപുരം നദിയുടെ തീരത്ത് കൊല്ലമ്പുഴ എന്ന പ്രദേശത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തിരുവിതാംകൂർ രാജവംശത്തിന്റെ പരദേവതാ സ്ഥാനമാണ് ആറ്റിങ്ങൽ തിരുവാറാട്ടുകാവ് ദേവീക്ഷേത്രത്തിനുള്ളത്. ഈ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് പറഞ്ഞു കേൾക്കുന്ന ഐതിഹ്യം ഇപ്രകാരമാണ്. ഒരിക്കൽ കോലത്തിരി രാജവംശത്തിലെ പ്രഗത്ഭനായ ഭരണാധികാരിയായിരുന്ന ശതസോമൻ എന്ന രാജാവിന് തളിപ്പറമ്പ് ശിവക്ഷേത്രത്തിൽ ഭദ്രകാളി സാന്നിധ്യം അനുഭവപ്പെടുകയുണ്ടായി. അദ്ദേഹം പടിഞ്ഞാറേ ഗോപുരത്തിൽ ഭദ്രകാളി പ്രതിഷ്ഠ നടത്തിച്ചു. മാടായിയിലെ തിരുവാറാട്ടുകാവ് ദേവിയുടെ ചൈതന്യം ആറ്റിങ്ങലിലേക്ക് എത്തിയതിൻ്റെയും പ്രതിഷ്ഠിക്കപ്പെട്ടതിൻ്റെയും ചരിത്രം ഇപ്രകാരമാണ്. കോലത്തിരി വംശവുമായി രക്തബന്ധവും കുലബന്ധവുമുള്ള രാജവംശമായിരുന്നു വേണാട് രാജവംശം. വേണാട് രാജവംശത്തിലെ അതിപ്രതാപിയായ രാജാവായിരുന്ന രവിവർമ്മ സംഗ്രാമധീരന്റെ കാലഘട്ടത്തിൽ എ ഡി ആയിരത്തി മുന്നൂറ്റി നാലിൽ തന്റെ മാതാവിന്റെ മരണത്തോടുകൂടി വേണാട് കുടുംബത്തിൽ സന്തതി പരമ്പര നിലനിർത്തുവാൻ പെൺവഴിയില്ലാത്ത അവസ്ഥ വന്നു. അന്നത്തെ സാഹചര്യത്തിൽ കണ്ണൂരും ആറ്റിങ്ങലും തമ്മിലുള്ള അകലം വളരെ വലുതായി തോന്നിയിരുന്നു. ഇതുമൂലം ദത്തിന് പല ബുദ്ധിമുട്ടുകളും ഉണ്ടായെങ്കിലും അവയെല്ലാം പരിഹരിക്കപ്പെട്ടു. ഇത്രയും ദൂരത്തിൽ വ്യത്യസ്തമായ സാംസ്കാരിക സാമൂഹിക ചുറ്റുപാടിലേക്കുള്ള മാറ്റം കൊച്ചുതമ്പുരാട്ടിമാരിൽ അന്യതാബോധം വളർത്താതിരിക്കുവാനുള്ള എല്ലാവിധ മുൻകരുതലുകളും സംഗ്രാമധീരൻ കൈക്കൊണ്ടു. കോലത്ത് നാടിന്റെ പരമ്പരാഗത മന്ത്രിസ്ഥാനീയരും പുരോഹിതരുമായിരുന്ന വാരണക്കോട് നമ്പൂതിരിമാരുടെ ഒരു ശാഖാ കുടുംബത്തെയും മറ്റാശ്രിത കുടുംബങ്ങളുടെ ശാഖകളെയും ആറ്റിങ്ങലിൽ കൊണ്ടുവന്ന് പാർപ്പിച്ചു. ഇപ്രകാരം കൊല്ലവർഷം നാനൂറ്റി എൺപതാം ആണ്ടിൽ, അതായത് എ ഡി ആയിരത്തി മുന്നൂറ്റി അഞ്ചിൽ പരിവാരസമേതം കോലത്ത് നാട്ടിലെ പുതുപ്പള്ളി കോവിലകത്തു നിന്നും രണ്ട് കൊച്ചുതമ്പുരാട്ടിമാരെ കീഴ്പേരൂർ രാജവംശത്തിന്റെ ആസ്ഥാനമായ ആറ്റിങ്ങലിലേക്ക് പടിയേറ്റം നടത്തി കൊണ്ടുവരികയുണ്ടായി. തിരുവിതാംകൂർ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട ആദ്യത്തെ ദത്തായിരുന്നു ഇത്.
കോലത്ത് നാട്ടിൽ നിന്നും രാജകുമാരിമാരെ ആറ്റിങ്ങലേക്ക് കൊണ്ടുവന്നതിനോടൊപ്പം തന്നെ കോലത്ത് നാടിന്റെ കുലഭര ദേവതയായ മാടായിയിലെ തിരുവാറാട്ടുകാവ് ദേവിയുടെ ചൈതന്യം കൂടി ആറ്റിങ്ങലേക്ക് കൊണ്ടുവന്നു എന്നതാണ് ചരിത്രവും ഐതിഹ്യവും. തന്ത്രവിധിപ്രകാരം ദേവിയെ ഒരു നാന്തകം വാളിൽ ആവാഹിച്ചു കൊണ്ടുവന്ന് കൊട്ടാരത്തിലെ പള്ളിയറയിൽ പ്രതിഷ്ഠിച്ച് ആരാധിക്കുകയുണ്ടായി. പിന്നീട് ഈ പ്രദേശത്തുണ്ടായിരുന്ന പുരാതനമായൊരു കാവ് പുനരുദ്ധരിച്ച് ക്ഷേത്രമാക്കി അവിടെ ദേവീ പ്രതിഷ്ഠ നടത്തുകയായിരുന്നു. ഇന്നും നിലനിൽക്കുന്ന പുത്തൻകാവ് എന്ന പേരിനുറവിടം ഇതാണെന്നാണ് വിശ്വാസം. ആറ്റിങ്ങൽ തിരുവാറാട്ടുകാവ് ക്ഷേത്രത്തിന്റെ ചരിത്രം കേവലം ജനങ്ങളുടെ ഈശ്വര ആരാധനയുടെ ചരിത്രം മാത്രമല്ല, മറിച്ച് ഒരു നാടിൻ്റെ ദേശത്തിന്റെ സംസ്കാരവും ആചാരവും അനുഷ്ഠാനവും ചരിത്രവുമൊക്കെയായി അത് ബന്ധപ്പെട്ട് കിടക്കുന്നു. പഴയ വേണാടിനു മുൻപ് കേരളം മൂന്ന് വിഭാഗങ്ങളായിരുന്നുവെന്നാണ് ചരിത്രം. പുതുപ്പട്ടണത്തിന് വടക്ക് മൂഷികഖണ്ഡം, അതാണ് പിന്നീട് കോലത്ത് നാടായി പരിണമിച്ചത്. അതിന് തെക്കായി കന്നേറ്റി, അതായത് കരുനാഗപ്പള്ളി താലൂക്ക് വരെ കേരളമെന്നും കന്നേറ്റിക്ക് തെക്ക് കൂപകഖണ്ഡമെന്നുമാണ് വിഭജിക്കപ്പെട്ടിരുന്നത്. ദേവി ഭൈരവിയാണ് ആറ്റിങ്ങൽ തിരുവാറാട്ടുകാവിലെ പ്രതിഷ്ഠാ സങ്കല്പം. ദേവിയുടെ നാല് തൃക്കൈകളിൽ ത്രിശൂലം, പരിച, വാൾ, തലയോട്ടി എന്നിവ ധരിച്ചിരിക്കുന്നു. ഉഗ്രസ്വരൂപിണിയാണെന്ന സങ്കല്പമുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ കരുണാമൂർത്തിയായാണ് ദേവി ഇവിടെ കുടികൊള്ളുന്നത്. കിഴക്കോട്ട് ദർശനമായിരുന്നാണ് തിരുവാറാട്ടുകാവിലമ്മ ഭക്തജനങ്ങൾക്ക് അനുഗ്രഹ ആശീസ്സുകൾ ചൊരിയുന്നത്. നിത്യേന മൂന്ന് പൂജയാണിവിടെ. രാവിലെ ഉഷപൂജ, ഉഷശീവേലി, നവകാഭിഷേകം, ഉച്ചപൂജ, ഉച്ചശീവേലി, വൈകുന്നേരം അത്താഴപൂജ, അത്താഴ ശീവേലി എന്നിവ ഇവിടുത്തെ നിത്യേനയുള്ള പൂജാകർമ്മങ്ങളിൽപ്പെടുന്നു. കോലത്ത് നാട്ടിൽ നിന്നും വന്ന ദേവിയായതിനാൽ രണ്ട് ദേവിമാരും തമ്മിൽ ഭാവപരമായ ചില സാമ്യതകളുണ്ട്. കേരളത്തിലെ അതിപുരാതനമായ ശാക്തേയ പൂജസ്ഥാനങ്ങളിലൊന്നാണ് മാടായിയിലെ തിരുവാറാട്ടുകാവ്. ആ ചൈതന്യം ആറ്റിങ്ങലിലേക്ക് പ്രതിഷ്ഠിച്ചപ്പോൾ ശാന്തരൂപത്തിലുള്ള ചൈതന്യവത്തായ ദേവീ സ്വരൂപമായി ഇത് മാറുകയുണ്ടായി.
മാടായിയിലെ ഒട്ടുമിക്ക അനുഷ്ഠാനങ്ങളും അല്പസ്വല്പ മാറ്റങ്ങളോടുകൂടി ആറ്റിങ്ങൽ തിരുവാറാട്ടുകാവ് ക്ഷേത്രത്തിലും അനുഷ്ഠിച്ചു പോരുന്നു. മാടായിയിലെ തന്ത്രിമുഖ്യനായ കാട്ടുമാടത്തിന് തന്നെയാണ് ആറ്റിങ്ങൽ തിരുവാറാട്ടുകാവിലും തന്ത്രാധികാരം. മിഥുനത്തിലെ പ്രതിഷ്ഠാദിനം, കർക്കിടകത്തിലെ നിറപുത്തരി, മീനമാസത്തിലെ പൂരം കുളി, വൃശ്ചികമാസത്തിലെ തൃക്കൊടിയേറ്റ് എന്നിവയെല്ലാം മാടായിക്കാവിലേതിന് സമാനമാണ്. കാമദേവന്റെ ആരാധനയുമായി ബന്ധപ്പെടുത്താവുന്ന ഒരു വസന്തോത്സവമാണ് പൂരം കുളി. മീനമാസത്തിലെ പൂരം നാളിൽ സമാപിക്കുന്ന ഒൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു അനുഷ്ഠാനമാണ് പൂരം കുളി. മകരത്തിലെ കളത്തിലരി അഥവാ അരിയിട്ടുവാഴ്ചയാണ് ഈ ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാന അനുഷ്ഠാന കർമ്മം. തിരുവിതാംകൂർ രാജവംശത്തിന് തങ്ങളുടെ പരദേവതയായ ആറ്റിങ്ങൽ തിരുവാറാട്ടുകാവ് ദേവിയോടുള്ള ബന്ധത്തിനെ കാണിക്കുന്ന ഒരു അനുഷ്ഠാനമാണ് അരിയിട്ടുവാഴ്ച എന്നത്. മകരം ഒന്നു മുതൽ ഒൻപത് ദിവസം വരെ കളമെഴുത്തും പാട്ടും എല്ലാ ദിവസവും കലശപൂജ കഴിഞ്ഞ് നാന്തകം പള്ളിവാൾ എഴുന്നള്ളിച്ച് കളത്തിലിരുത്തുന്നു. രണ്ട് കാതം പാട്ട് കഴിഞ്ഞ് തിരിച്ചെഴുന്നള്ളിച്ച് കലശാട്ടവും ഉച്ചപൂജയും കഴിഞ്ഞ് കളത്തിൽ നിവേദ്യവും നടത്തി തിരിച്ചെഴുന്നള്ളിക്കുന്നു. തുടർന്ന് ഉച്ചയ്ക്ക് ശ്രീഭൂതബലി. എല്ലാ നാളിലും ശ്രീഭൂതബലി കഴിഞ്ഞ് ആനപ്പുറത്ത് ഏഴ് വലത്ത് കഴിഞ്ഞ് ഒരു കാതം പാട്ട് കഴിഞ്ഞ് കളത്തിലേക്ക് എഴുന്നള്ളിച്ച് പൂജ കഴിഞ്ഞ് വീണ്ടും ഒരു കാതം പാട്ടും കഴിഞ്ഞ് കളമഴിച്ച് തിരിച്ച് ശ്രീകോവിലിലേക്ക് എഴുന്നള്ളുന്നു. അങ്ങനെ എട്ട് ദിവസവും കഴിഞ്ഞ് ഒൻപതാം നാൾ മഹാരാജാവ് എഴുന്നള്ളി ആന എഴുന്നള്ളത്തിന് അമ്മയ്ക്ക് ഉടവാളോടെ അകമ്പടി സേവിച്ച് കളത്തിൽ പുത്തൻ കവുങ്ങിൻ പാളയിൽ പുന്നെല്ല് കുത്തിയ നെടിയേരി തൊട്ട് നമസ്കരിച്ച് സമർപ്പിക്കുന്നു. തന്ത്രിമുഖ്യൻ പൂജ കഴിച്ച് അരി ശ്രീകോവിലിലേക്ക് എഴുന്നള്ളിച്ച് സ്വർണമുദ്രാങ്കിത ശംഖിൽ കോരി ശ്രീ ഭഗവതിക്ക് അഭിഷേകം ചെയ്ത് അത് വാരി മഹാരാജാവിൻ്റെ ശിരസിൽ ചൊരിഞ്ഞ് ആശീർവദിക്കുന്നു. അങ്ങനെ അഭിഷേകം ചെയ്ത് കിട്ടുന്ന അരി വീടിനുള്ളിൽ സൂക്ഷിച്ചാൽ ഒരു കാലത്തും അന്നം മുട്ടില്ല എന്നാണ് പഴമ. മകരം പത്താം നാൾ കളഭവും വലിയ വിളക്കും രാത്രി എഴുന്നള്ളത്തും കുരുതിയും നടക്കുന്നതോടെ അരിയിട്ടുവാഴ്ചയ്ക്ക് സമാപനമാകുന്നു. വൃശ്ചിക മാസത്തിലെ കാർത്തിക ആറ്റിങ്ങൽ തിരുവാറാട്ടുകാവിലമ്മയ്ക്ക് വളരെ പ്രധാനമാണ്.
പൂരം കുളിയും അരിയിട്ടുവാഴ്ചയും കാർത്തികയും കൂടാതെ മേടത്തിലെ വിഷു, കർക്കിടകത്തിലെ നിറപുത്തരി, മിഥുനത്തിലെ അവിട്ടം, ചിങ്ങമാസത്തിലെ തിരുവോണം എന്നിവയും ആറ്റിങ്ങൽ തിരുവാറാട്ടുകാവിലെ വിശേഷ അവസരങ്ങളാണ്. ഇവയൊക്കെ തന്നെയും മാടായിക്കാവിലെ അനുഷ്ഠാനങ്ങളുമായി സാമ്യതയുള്ളതാണെന്നതാണ് സവിശേഷത. വൃശ്ചികമാസത്തിലെ മകയിരം നാളിൽ കൊടിയേറി ഉത്രം നാളിൽ ആറാട്ടോടുകൂടി സമാപിക്കുന്ന തിരുവുത്സവമാണ് തിരുവാറാട്ടുകാവിൽ കൊണ്ടാടപ്പെടുന്നത്. അഞ്ചും ആറും ഉത്സവ ദിനങ്ങളിൽ മലബാറിലെ കാട്ടുമാടം തന്ത്രിമുഖ്യന്റെ കാർമ്മികത്വത്തിൽ ഉത്സവബലി നടക്കുന്നു. മുഖ്യദേവതയായ ദേവിക്ക് പുറമെ നാലമ്പലത്തിനുള്ളിലായി ശാസ്താവ്, കിരാതമൂർത്തി, ഗണപതി, ശിവൻ, നാഗയക്ഷിയമ്മ എന്നിവർ ഇവിടെ ഉപദേവന്മാരായും കുടികൊള്ളുന്നു. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായി സപ്തമാതൃക്കളെയും വിഗ്രഹരൂപത്തിൽ പ്രതിഷ്ഠ നടത്തിയിട്ടുമുണ്ട്. സപ്തമാതൃക്കളായ ബ്രഹ്മി, ശൈവി, കുമാരി, വൈഷ്ണവി, ഇന്ദ്രാണി, വരാഹി, ചാമുണ്ഡി മുതലായവരും ഇരുവശങ്ങളിലുമായി ഗണപതിയും വീരഭദ്രനും കുടികൊള്ളുന്നു. സാധാരണ ക്ഷേത്രങ്ങളിൽ ബലിക്കല്ലുകൾ മാത്രമേ ദർശിക്കാൻ കഴിയുകയുള്ളൂ. എന്നാൽ സപ്തമാതൃക്കളെ വിഗ്രഹരൂപത്തിലാക്കിയ കേരളത്തിലെ തന്നെ അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് ആറ്റിങ്ങൽ തിരുവാറാട്ടുകാവ് ദേവീക്ഷേത്രം. നിത്യവും സപ്തമാതാക്കളെ വണങ്ങുന്നതിലൂടെ എല്ലാ ദോഷങ്ങളും മാറി സുഖക്ഷേമ ഐശ്വര്യങ്ങൾ ലഭിക്കുന്നു എന്നാണ് വിശ്വാസം. തിരുവിതാംകൂറിലെ ശക്തനായ ഭരണാധികാരിയും സംഗീതജ്ഞനുമായിരുന്ന സ്വാതി തിരുനാൾ മഹാരാജാവ് തിരുവാറാട്ടുകാവ് ദേവിയെ പ്രകീർത്തിച്ചുകൊണ്ട് കീർത്തനങ്ങൾ പോലും എഴുതുകയുണ്ടായിട്ടുണ്ട്.
പർവതനന്ദിനി മാമയേ പർവണേന്ദു സമവദനേ അംബ പാഹി പർവതനന്ദിനി മാമയേ പർവണേന്ദു സമവദനേ. വാഹിനി തട നിവാസിനി കേസരി.
ഈ രണ്ട് കൃതികളിലും വാഹിനീതട നിവാസിനി എന്ന ഭാഗം വരുമ്പോൾ അത് ആറ്റിൻകരയിൽ നിവസിക്കുന്ന ദേവി എന്നർത്ഥം വരുന്ന രീതിയിലാണ് സ്വാതി തിരുനാൾ മഹാരാജാവ് രചിച്ചിട്ടുള്ളതെന്നാണ് വിശ്വാസം. അഭീഷ്ടവരപ്രദായിനിയായ ദേവിയുടെ മുൻപിൽ സർവവും മറന്നു മനസ്സർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഭക്തജനങ്ങൾക്ക് സർവവിധ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുകയാണ് തിരുവാറാട്ട് കാവിലമ്മ.